കഴിഞ്ഞ ദിവസം വളാഞ്ചേരിയിലെ ലഹരി ഉപയോഗിക്കുന്നവർക്കിടയിൽ HIV ബാധിക്കുന്നു എന്നുള്ള വാർത്തയുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ടർ ടിവി നടത്തിയ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ എക്സൈസുമായി സഹകരിച്ചുകൊണ്ട് തന്നെ നടത്തിയ ഓപ്പറേഷനോടെ നിരവധി പ്രതികളെ പിടിയിലാവുകയും അതുമായി ബന്ധപ്പെട്ട നിർണായക വിവരങ്ങൾ എക്സൈസിന് കൈമാറാനും റിപ്പോർട്ടർ ടിവിക്ക് സാധിച്ചിരുന്നു. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും എക്സൈസ് ഊർജിതമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ excise deputy commissioner Jayaraj sir നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ സാറ് വാർത്ത കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് സാറിന് അതിനെക്കുറിച്ച്?
വളാഞ്ചേരി നേരത്തെയും ഒരു ഡ്രഗ്സിൻ്റെ ഒരു ഹബ്ബാണ്. അപ്പോൾ അത് പലപ്പോഴും നമ്മുടെ ഓപ്പറേഷൻസ് ഏറ്റവും കൂടുതൽ നമ്മൾ നടത്തിയിട്ടുള്ളൊരു മേഖല കൂടിയാണ് വളാഞ്ചേരി. ഈ ഇപ്പോൾ കാണുന്ന ഒരു ട്രെൻഡ്, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഇടയിൽ അവരുടെ തന്നെ ജനസംഖ്യ വളരെ കൂടുതലായതുകൊണ്ട് അവരുടെ ഇടയിൽ തന്നെ ലഹരി വസ്തുക്കൾ അവർ പ്രചരിപ്പിക്കുന്ന ഒരു അല്ലെങ്കിൽ കച്ചവടം ചെയ്യുന്ന ഒരു ട്രെൻഡ് കണ്ടുവരുന്നുണ്ട്. അവർക്ക് മാത്രം എന്താണ് ഇഷ്ടമുള്ള ഒരു ലഹരി വസ്തു. ഇപ്പം കഞ്ചാവ് ഇപ്പം ഏറ്റവും കൂടുതൽ അവരാണ് കൊണ്ടുവരുന്നത്. അതിൽ നിന്നുമുള്ള ബൈ പ്രോഡക്റ്റുകൾ വരെ ഇപ്പോൾ അവരാണ് കൂടുതലായിട്ട് കൊണ്ടുവരുന്നത്.
ഇതിലിപ്പോൾ നമുക്ക് ഈ സാധനം ഇല്ലെങ്കിൽ ലഹരി നമുക്ക് തന്നതും പിന്നീട് നമ്മളെ എക്സൈസ് യൂണിറ്റ് വന്ന് താങ്കളുടെ ടീം വന്ന് അവർ പിടികൂടിയതുമൊക്കെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. നാട്ടിൽ മറ്റ് മലയാളികൾ അധികം ഉപയോഗിക്കാത്ത ഈ ടോമോ എന്നും ടോമ എന്നൊക്കെ പല പേരുകളിൽ അവർ വിളിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് അവർ വിൽക്കുന്നത്. ഇതിപ്പോൾ മലയാളികളും ഇപ്പോൾ ഉപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നു. സ്വാഭാവികമായി ഇവർ ഉപയോഗിക്കുന്നതൊക്കെ സിറിഞ്ച് ഉപയോഗിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവർ ഡയറക്റ്റ് ഉപയോഗിക്കുന്നു. ഒരേ സിറിഞ്ച് തന്നെ പലതവണ ഉപയോഗിക്കുന്നു. അത്തരത്തിലുള്ളൊരു സാഹചര്യമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്.
അപ്പോൾ അതിനെക്കുറിച്ചൊരു ശരിക്കും ഒരു സ്റ്റഡി നടത്തേണ്ടതാണ്. ഞാൻ ഈ വാർത്ത വന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിലുള്ള വസ്തുതയെക്കുറിച്ച് അന്വേഷിച്ചു. അപ്പോൾ അത് യഥാർത്ഥത്തിൽ അതിന് ആസ്പദമായിട്ടുള്ള സംഭവം നടന്നിട്ടുള്ളത് എൻ്റെ അറിവിൽ, കിട്ടിയ അറിവിൽ ഒരു 3-4 മാസത്തിന് മുൻപാണ്.
HIV ബാധിക്കുന്നുണ്ട്.
അതെ, അതുമായി ബന്ധപ്പെട്ടത് 3 മാസത്തിന് മുൻപാണ്. നമ്മുടെ അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിൽ അത്രത്തിൽ ഈ പറഞ്ഞ ലഹരി വസ്തു ട്രോമ എന്നൊക്കെ പറയുന്നതിന് അത്ര ഒരു പ്രചാരം ഇല്ല. കാരണം അത് ഈ സെഡേഷൻ വരുന്ന ഒരു സാധനമാണ്. പിന്നെ അത് മാത്രമല്ല, അത് ഇൻജെക്റ്റ് ചെയ്തിരുന്നാൽ അപകടം നടക്കാനും സാധ്യതയുണ്ട്. ഒന്ന്, അത് പ്രോപ്പറായിട്ട് ഇൻജെക്റ്റ് ചെയ്തില്ലെങ്കിൽ എയർ ബബിൾസ് ശരീരത്തിനുള്ളിലേക്ക് ഈ സിറിഞ്ച് വഴി കയറാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ അന്വേഷിച്ചതിൽ അങ്ങനെ 3 പേരോളം എങ്ങാണ്ട് 2017 19 ശേഷം ഈ തിരൂർ മേഖലയിൽ മരിച്ചിട്ടുണ്ട്. റീസെൻ്റ്ലി ഒരാൾ ഒരു 2-3 മാസത്തിൻ്റെ ഇടയ്ക്ക് വെച്ച് ഒരാളും ഈ രീതിയിൽ മരിച്ചിട്ടുണ്ട്. അപ്പം മലയാളികൾക്ക് അത്ര താല്പര്യമുള്ളത്, കാരണം വല്ലാത്തൊരു സെഡേഷൻ ഉണ്ടാക്കുന്നതാണ് ഇത്. സിറിഞ്ച് വെച്ച് ഇഞ്ചെക്ട് ചെയ്താൽ അപകടമുണ്ടാകാൻ. പക്ഷേ ഒരു വസ്തുതയാണ് ഇപ്പോഴത്തെ എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി നടത്തിയിട്ടുള്ള ഒരു ക്യാമ്പിൽ, മെഡിക്കൽ ടെസ്റ്റിംഗ് ക്യാമ്പിൽ 6 മലയാളികൾ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അവിടെ നമുക്ക് എല്ലാ വകുപ്പുകൾക്കും ഇതുമായി ബന്ധപ്പെട്ട ഹെൽത്ത്, എയ്ഡ്സ് കൺട്രോൾ സൊസൈറ്റി, അതുപോലെ പോലീസ്, എക്സൈസ്, എല്ലാവർക്കും കൂടി, അത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എല്ലാം കൂടി ചേർന്നുകൊണ്ട് വളരെ കോർഡിനേറ്റഡ് ആയിട്ടുള്ള ഒരു വർക്ക് നടത്തിയിരുന്നാൽ നമുക്കിത് കൂടുതൽ അങ്ങോട്ട് വ്യാപിക്കാതെ നമുക്കിത് തടഞ്ഞു നിർത്താൻ സാധിക്കും. അതങ്ങനെ ഉണ്ടാവും, അതിന് സംശയമൊന്നും വേണ്ട.
എക്സൈസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വളാഞ്ചേരിയിൽ എന്തൊക്കെ നടപടികളാണ് സ്വീകരിച്ചിരിക്കുന്നത്? അപ്പോൾ നമ്മളതിലും ചില കണ്ണികളൊക്കെ തന്നെ പിടികൂടാൻ നമുക്ക് അന്ന് ആ ഒരു ദിവസം രാത്രിയിൽ തന്നെ സാധിച്ചിരുന്നു.
സാധിച്ചിരുന്നു. അപ്പോൾ എക്സൈസ് അവിടെ രണ്ട് രീതിയിലുള്ള വർക്ക് ആണ് നടത്താനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഒന്ന്, ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുക മറ്റ് ഏജൻസികളുടെ കൂടെ ചേർന്നുകൊണ്ട്. രണ്ടാമത്തത്, വളാഞ്ചേരി അതുപോലെ അതിനോട് ചേർന്ന് കിടക്കുന്ന ഒരു സ്ഥലമാണ് കോട്ടക്കൽ. ഈ രണ്ട് മേഖലകളെ കൂടുതൽ എൻഫോഴ്സ്മെൻറ്റ് ശക്തമാക്കുന്നതിന് വേണ്ടി ഒരു special team, assistant excise commissioner മനോജിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ ഇൻഫർമേഷൻ ഗ്യാദർ ചെയ്യുന്നതിൽ ഏറ്റവും സമർത്ഥന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ അവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ടാസ്ക് ഫോഴ്സ് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ വർക്ക് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആദ്യമേ നമ്മൾ വളരെ രഹസ്യമായിട്ടുള്ള വർക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ആ പ്രദേശത്തെക്കുറിച്ച് മൊത്തത്തിലുള്ള ഇതിൻ്റെ ഒരു ഈ ലഹരി വസ്തുക്കളുടെ കച്ചവടം, ഇത് ആരൊക്കെ എങ്ങനെയൊക്കെയാണ് പോകുന്നതിനുള്ള ഇൻഫർമേഷൻ ഗ്യാതറിംഗ് ആണ് ആദ്യമേ നടത്തുക. അതിനുശേഷമുള്ള ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെൻറ്റ് വർക്ക് അവിടെ ഉണ്ടാവും.
അന്ന് രാത്രിയിൽ ഒന്ന് രണ്ട് മുഖ്യ കണ്ണികൾ അവിടെ നിന്ന് രക്ഷപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണം.
അത് നടക്കുന്നുണ്ട്. അത് നമുക്ക് പരസ്യപ്പെടുത്തിക്കൊണ്ട് നമുക്ക് നടത്താൻ പറ്റില്ല. ഈ അന്വേഷണം എപ്പോഴും വളരെ സൈലൻ്റായിരിക്കും, അതീവ രഹസ്യത്തോടു കൂടി നടക്കുകയേ ഉള്ളൂ. അപ്പോൾ അത് നമുക്ക് പരസ്യപ്പെടുത്താൻ പറ്റുന്നതല്ല.
ഈ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലുള്ള ഈ ലഹരി കണ്ണികളെ എങ്ങനെയാണ് നമുക്ക് തുടച്ചു നീക്കാൻ കഴിയുന്നത്?
അത് ഒരു വലിയ ഒരു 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 ടാസ്ക്കാണ്. ഒന്ന്, നമ്മൾ മനസ്സിലാക്കുന്നത് ഇവർക്ക് ഇവരുടെ കൈവശമുള്ള രേഖകൾ തന്നെ ശരിയാണോ ഇല്ലയോ, ഇവർ ഇനി അതിനകത്ത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇവർക്ക് താമസിക്കാനായിട്ടുള്ള ഇടം കൊടുത്തിട്ടുള്ള ആളുകൾ, ഇവർ താമസിപ്പിക്കുന്ന ക്വാർട്ടേഴ്സും മറ്റ് നിർമ്മിച്ചു കൊടുത്തിട്ടുള്ള ആളുകൾ, അവരെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇനി ഇത്തരത്തിൽ ആ ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന വ്യക്തികളാണ് കേസിൽ പ്രതിയാകുന്നതെങ്കിൽ ക്വാർട്ടേഴ്സ് കൊടുത്തവരെ കൂടി NDPSൽ സെക്ഷൻ അനുസരിച്ച് നമ്മൾ കേസിൽ പ്രതിയാക്കും. അതല്ലാതെ മറ്റു മാർഗം ഇല്ല. കാരണം അവരെ ഹാർബർ ചെയ്യുന്നു, ഹാർബറിംഗ് എന്നാണ് പറയുന്നത്. അവർക്ക് നമ്മൾ താമസിക്കാൻ ഇടം കൊടുക്കുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള വാർത്തകൾ വളരെയധികം പ്രചരിച്ചു കഴിഞ്ഞിട്ടും ഈ വീട്ടുടമകൾ ഇത്തരംകാരെ ഇവിടെ പാർപ്പിക്കുന്നത്, അത് എല്ലാവരെയും അല്ല, കേസിൽപ്പെടുന്നവരെ. അപ്പോൾ അവർ കാരണം നമ്മൾ നോക്കാം, ഇപ്പോൾ തന്നെ കഞ്ചാവിൻ്റെ നേരത്തെ മലയാളികളായിരുന്നു കൂടുതൽ കൊണ്ടുവന്നത്. ഇപ്പോൾ ട്രെയിൻ വഴി ഇവർ ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇത് കൊണ്ടുവരുന്നത്. പിന്നെ അതുപോലെ ഇപ്പോൾ നമ്മൾ ഈ ഹെറോയിൻ എന്ന് പറഞ്ഞ സബ്സ്റ്റൻസ് അത് കൂടുതൽ പെരുമ്പാവൂരിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ലക്ഷണം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള നടപടികൾ നമുക്ക് ശക്തമാക്കിയേ പറ്റത്തുള്ളൂ.
എന്നാലും നമ്മുടെ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ കൂടെയുണ്ട്. എന്താണ്
നമ്മളിപ്പം ജില്ലയിലൊരു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സ് തന്നെ നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രവർത്തനം വളരെ ഊർജിതമായിട്ട് നടക്കുന്നുണ്ട്. നമ്മൾ സാറ് പറഞ്ഞ പോലെ ആദ്യം നമ്മൾ ചെയ്യുന്നത് വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഇവർ താമസിക്കുന്ന സ്ഥലം കണ്ടെത്തുക, ഇവർക്ക് ആരാണ് കൊടുക്കുന്നതെന്ന് കണ്ടെത്തുക, ഇതിൻ്റെ ഉപഭോക്താക്കളെയും കണ്ടെത്തുക. അപ്പോൾ അത് അനുസരിച്ച് പ്രവർത്തനം നമ്മൾ മെച്ചപ്പെടുത്തുന്നുണ്ട്, കൂടുതൽ കേസ് കണ്ടെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്.
മാധ്യമങ്ങളിപ്പോൾ ഇതിൽ വലിയൊരു പങ്ക് ഞങ്ങൾക്ക് വഹിക്കാൻ പറ്റുന്ന പോലെ പങ്ക് വെക്കാൻ.
പ്രത്യേകിച്ച് റിപ്പോർട്ടറിൻ്റെ ഒരു പങ്ക് നമുക്ക് അതിനകത്ത് വളരെയേറെ സന്തോഷമുണ്ട്. ഇന്നലെ അതുപോലെ തന്നെ ഇന്നലെ ഇവിടെ ലീഗൽ സർവീസ് സൊസൈറ്റിയും നമ്മളോടൊപ്പം തന്നെ ഈ ലഹരിക്ക് എതിരെ പ്രവർത്തിക്കുന്നതിന് വേണ്ടി ഇന്നലെ ഇവിടെ ഒരു ക്യാമ്പയിൻ ഉണ്ടായിരുന്നു, ഒരു മനുഷ്യച്ചങ്ങലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നിയമത്തിൻ്റെയും പത്രപ്രവർത്തനത്തിൻ്റെയും ചാനലുകളുടെയും എല്ലാം ഒരു സപ്പോർട്ട്, അത് വളരെ വളരെ അഭിനന്ദനാർഹമായ ഒരു കാര്യമാണ്. അത് നമ്മുടെ പ്രവർത്തനത്തിന് നമുക്കൊരു ഉത്തേജനം കൂടെ നൽകുന്ന കാര്യമാണത്. വളരെയേറെ നന്ദി കൂടെ, പ്രത്യേകിച്ച് റിപ്പോർട്ടറിന് അതിൻ്റെ ഒരു നന്ദി നമ്മൾ രേഖപ്പെടുത്തുകയാണ് ഈ അവസരത്തിൽ.
അതെ, റിപ്പോർട്ടർ ചാനലിനൊരു പ്രത്യേക thanks. കാരണം രണ്ടാഴ്ചയായും തോന്നുന്നു ഒരു കേരള യാത്ര നടക്കുകയാണ്. അപ്പോൾ നമുക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു പ്രവർത്തന ശൈലിയാണ് മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ള. മാധ്യമങ്ങൾ അങ്ങനെ തന്നെ ഞങ്ങളുടെ കൂടെ സഹകരിക്കണമെന്നുള്ള അപേക്ഷ കൂടിയുണ്ട്.
തീർച്ചയായും. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ വാർത്തകൾക്ക് പിന്നാലെ അല്ലെങ്കിൽ അതിന് മുമ്പേ തന്നെ ഇപ്പോൾ എക്സൈസ് സംഘം അതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേക ടാസ്ക് ഫോഴ്സിൽ തന്നെ രൂപീകരിച്ചുകൊണ്ട് പ്രത്യേകിച്ച് വളാഞ്ചേരിയിലും കോട്ടക്കലിലൊക്കെ കേസുകൾക്കെതിരെ ശക്തമായ നടപടിയുമായി എക്സൈസ് സംഘം മുന്നോട്ട് പോവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് സജി നിലമ്പൂരൊപ്പം reporter Ashkar Ali Karimba, reporter Malappuram.